ഹായ് ചക്കരകളെ, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വെറുതെ രാവിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ചിലതൊക്കെ നമുക്ക് കേട്ടിട്ട് ദഹിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മളെ എനിക്കൊക്കെ തോന്നുന്ന കാര്യം, ഞാനൊക്കെ വളരെ സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്കൊക്കെ ദഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ടല്ലോ, അതേക്കുറിച്ച് എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ട് സത്യമായിട്ട്. ഇങ്ങനൊരു മീഡിയ കയ്യിലിരിക്കുന്നത് അതുകൊണ്ട് നമുക്ക് സംസാരിക്കാമല്ലോ എന്നോർത്ത്. എൻ്റെ ഒരു അഭിപ്രായം ഞാനിതിലൂടെ പറയും, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് പറയണം. ഞാനൊരു വലിയ വീഡിയോ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതിന് മുമ്പേ നിങ്ങളോട് പറയുക, രാഷ്ട്രീയം തന്നെയാണ്. നമ്മളങ്ങനെ രാഷ്ട്രീയം പറയാതിരുന്ന് Boban പറയും രാഷ്ട്രീയം പറയല്, മതം പറയല്. നമ്മൾ ഈയിടെ മതവും ജാതിയൊന്നുമല്ല പറയുന്നത്. ഒരു മതത്തിൻ്റെയും രാഷ്ട്രീയത്തോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് നമുക്ക് ജനങ്ങൾക്ക് നല്ലത് തരുന്ന ആരാണോ അവരാണ് നമുക്ക് നല്ലത്. ചില സമയത്ത് നമുക്ക് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഉണ്ടാകും, ചില സമയത്ത് നമുക്ക് കോൺഗ്രസ് ചിന്താഗതി ഉണ്ടാകും, ചില സമയത്ത് നമുക്ക് സംഘി ചിന്താഗതി ഉണ്ടാകും. ഈ ചിന്താഗതിയൊക്കെ നമുക്ക് മാറി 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 വരാം. മനുഷ്യരാണ്, മനോഭാവമൊക്കെ മാറി മാറി വരും അല്ലേ? പക്ഷേ ഞാൻ സംഘിയല്ല, ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ല, ഞാൻ കോൺഗ്രസ്സുകാരിയല്ല, കമ്മ്യൂണിസ്റ്റുകാരിയല്ല, ഒന്നുമില്ല. ഞാനൊരു നല്ല മനുഷ്യ സ്ത്രീയാണ്. ഇതെല്ലാം നോക്കിക്കണ്ട് നമുക്ക് തെറ്റ് ശരിയൊക്കെ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ വിഡ്ഢികളല്ല. നമ്മളെ ഒരുപാട് പേര് വിഡ്ഢികളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയക്കാർ. പല പല കുപ്പായങ്ങൾ അണിഞ്ഞ് വന്ന് ട്ട് പാരമ്പര്യമായ ഒരു രാഷ്ട്രീയത്തിൽ ജനിച്ച് വളർന്ന് വന്നിട്ട് ആ രാഷ്ട്രീയം വിട്ട് ഈ അവസാന കാലത്ത് വേറെ രാഷ്ട്രീയത്തിൽ ഓടിപ്പോകുന്ന ഇതൊക്കെ എന്തുകൊണ്ടാണ്? മനോഭാവം മാറുന്നത് കൊണ്ടല്ലേ. അപ്പം നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കും എന്തെങ്കിലുമൊക്കെ തോന്നുന്ന കാര്യം ഇങ്ങനെ പറയുമെങ്കിലും ചെയ്യാമല്ലോ. നമ്മളിങ്ങനെ രാഷ്ട്രീയം വിട്ട് കളിക്കാൻ നമ്മളൊന്നും അറിയപ്പെടത്തില്ലല്ലോ. നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയത്തിൽ ഉറച്ചു നിന്നിട്ട് വേറൊരു രാഷ്ട്രീയം മാറി ഒരു പക്ഷേ ജനവും സമൂഹവും നമ്മളെ അറിയാൻ പോകണല്ലോ. അതേസമയം പ്രഗത്ഭരല്ലല്ലോ അത്ര വലിയ. പക്ഷേ നമ്മളും അവരും എല്ലാം ഒരേപോലെ ഒരു വോട്ടിന് മാത്രം അവകാശിയാണല്ലോ. ആ രണ്ട് വോട്ട് അവർക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. അപ്പം നമ്മളും അവരും തമ്മിൽ എന്ത് വ്യത്യാസം ഇരിക്കുന്നത്? ഞാൻ നോക്കിയിട്ട് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമുക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറയുന്നത് പറയണമെന്നാണ് പറയുന്നത്. എന്ത് ചീത്ത വാക്കുകളില്ലാതെ സഭ്യമായ ഭാഷയിൽ അവർ ചെയ്യുന്നത് ശരിയാണോ, ഇവർ ചെയ്യുന്നത് ശരിയാണോ, ഒന്ന് തുലനം ചെയ്ത് നോക്കൂ എന്ന് നമുക്കും പറയാം. നമുക്കൊന്ന് വിരൽ ചൂണ്ടി കാണിക്കാം, നിങ്ങൾ ശരിയാണോ, നിങ്ങൾ ശരിയാണോ, നിങ്ങൾ ശരിയാണോ എന്ന് നമുക്ക് പറയാം. അങ്ങനൊരു രാഷ്ട്രീയ ഭാഷയിലൂടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാറിൻ്റെ ഈ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന് രാവിലെ കണ്ടത്, ഗണേഷ് കുമാർ എൻ്റെ ഒരു പ്രസംഗം കണ്ട്, മുകേഷിനെ വേദിയിലെടുത്ത് ഗണേഷ് കുമാർ പ്രസംഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പ്രസംഗത്തിന് മറുപടി പോലെ ഷിബു ബേബി ജോൺ ഒരു സംസാരിക്കുന്ന യൂട്യൂബ് ഇതിൽ കിടപ്പുണ്ട്. യൂട്യൂബിലല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് കണ്ടത് ഇതൊക്കെ കിടക്കുന്നത് കണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ കേട്ടപ്പോൾ എനിക്കിങ്ങനെ ചോര തിളച്ച്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞാൻ ആലോചിച്ചു പോയി. ഇപ്പോൾ ഒരു ഫീൽഡിലുള്ളവരാണ്, സിനിമയെന്ന് പറഞ്ഞ ഒരു ഫീൽഡിലുള്ളതാണ് സുരേഷ് ഗോപി, ഗണേഷ് കുമാർ, മുകേഷ്, അങ്ങനെ ഉള്ളവരെല്ലാം. അപ്പം പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, സുരേഷ് ഗോപിയെ താറടിച്ച് പറയുകയാണ്. എനിക്ക് സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ ഈ നാളെന്ന പോലെയല്ലേ വന്നത്. അതിനു മുമ്പ് അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിൻ്റെ പക്ഷക്കാരിയൊന്നുമല്ല, നന്മ ചെയ്താൽ അത് പറയും. ഞാൻ അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എതിരാണ്. അദ്ദേഹം എടുത്ത നിലപാടിൽ പുള്ളിക്കാരനെടുത്ത രാഷ്ട്രീയത്തെ എനിക്കത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു രാഷ്ട്രീയമല്ല. മതം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ രാഷ്ട്രീയത്തോട് എനിക്ക് വെറുപ്പും വിദ്വേഷവും ഉള്ളത്. പക്ഷേ ഇവിടെ എല്ലാ മതസ്ഥരും അടങ്ങിയ ഒരു രാജ്യമാണ് നമ്മുടെ, ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും എല്ലാം. നമ്മൾ ഒരിക്കൽ പോലും ഒരു മതരാഷ്ട്രീയത്തെയും ഉയർത്തരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ രാജ്യത്ത് കലാപം ഉണ്ടാകരുത്. നമുക്കെല്ലാം സ്വരുമയോട് കൂടി കഴിയണമെങ്കിൽ എല്ലാ മതങ്ങളെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രീയമാണ് നമുക്ക് വേണ്ടത്. ആ കാര്യത്തിൽ എനിക്ക് കോൺഗ്രസിനെ ഇഷ്ടമായിരുന്നു. പക്ഷേ കോൺഗ്രസ്സിലുള്ള എല്ലാ കള്ളന്മാരും പെണ്ണുപിടിയന്മാരുമായിരിക്കുന്നത് അല്ലേ, അതിൻ്റെ തലപ്പത്തൊക്കെ കയറിയിരിക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ രാജീവ് ഗാന്ധിയുടെ മോൻ രാഹുൽ ഗാന്ധിനെയൊക്കെ അംഗീകരിക്കാത്ത, ശരിക്കും പറഞ്ഞാൽ ആ വേണുഗോപാലിനെ പോലുള്ളവരെ ചുമക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. വേണുഗോപാലൊക്കെ സമൂഹത്തിലെ മോശം കാര്യങ്ങളിൽ പെട്ട് പ്രവർത്തിച്ചത് കൊണ്ടല്ലേ ജനം അദ്ദേഹത്തിനെയൊന്നും അംഗീകരിക്കാത്തത്. ഇപ്പോൾ ഇലക്ഷൻ അവിടെ നിന്നിട്ട് കുറച്ച് പേരെ സ്വാധീനം, ഞാനൊരു ആലപ്പുഴക്കാരിയല്ലേ, എനിക്കൊക്കെ പറയാനുള്ളത് അദ്ദേഹമൊന്നും കറക്റ്റല്ലായിരുന്നു. ബേസിക്കൽ കറക്റ്റായിട്ടുള്ളൊരു നാടിന് നന്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന മനുഷ്യർ. അവരൊക്കെ അവരുടെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ് അല്ലേ? ആണെന്നാ എൻ്റെ 99 പേരും അങ്ങനെ തന്നെ പറയത്തുള്ളൂ. നമ്മൾ അനുഭാവപൂർവ്വം പറയരുത്, നമ്മളുള്ള സത്യസന്ധമായ കാര്യം വേണം പറയാൻ. ഈ സമയം ആലോചിച്ച് വേണം വോട്ട് ചെയ്യാൻ. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ പറയാം. ഇപ്പം ആലപ്പുഴയിൽ ആര് ജയിക്കണം എന്ന് ചോദിച്ചാൽ എൻ്റെ ഉള്ളിൽ എനിക്ക് ഹാരിസ് ജയിക്കണമെന്നുണ്ട്. എന്നാൽ ശോഭാ സുരേന്ദ്രനും കൊള്ളാം, അവരുണ്ട്. വേണുഗോപാൽ ജയിക്കരുതെന്നുണ്ട്. ഇപ്പം എറണാകുളത്ത് ഹൈബി ഈഡൻ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ നമ്മുടെ പിന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെ ജയിക്കണമെന്ന് ആ വ്യക്തിയാണ് ഞാൻ നോക്കുന്നത്. ഞാൻ വ്യക്തിയെ നോക്കിയിട്ടാണ് പറയുന്നത്. വ്യക്തിയെ നോക്കി പറയുമ്പോൾ എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി ഇപ്പോഴല്ല ദാനധർമ്മമൊന്നും തുടങ്ങിയത്. ഒരു രാഷ്ട്രീയ പുള്ളി വളരെ സ്നേഹമായിട്ടുള്ള നല്ല മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം എടുത്തൊരു രാഷ്ട്രീയം കള്ളന്മാരുടെ രാഷ്ട്രീയം കുറേ ഇപ്പോൾ ഈ ഉള്ളി സുരേന്ദ്രനെ പോലുള്ളവരൊക്കെ വല്ല വിലയുണ്ട് സമൂഹത്തിൽ. അദ്ദേഹത്തിനൊക്കെ വെറുതെ ആ സ്ഥാനമൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇപ്പം തന്നെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നൊരു സ്ഥലത്ത് അത് മാറ്റി ഗണപതി ബത്തേരി ആക്കണമെന്നൊക്കെ പറയുന്ന കേട്ടില്ലേ? അതൊക്കെ തന്നെ എന്തൊരു രാഷ്ട്രീയം, മോശം രാഷ്ട്രീയം, മതരാഷ്ട്രീയം. അങ്ങനത്തെ രാഷ്ട്രീയം വളർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ തന്നെ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, പിന്നെ ഹിന്ദുക്കളുണ്ട്, എല്ലാവരും മിക്സഡാണ്. എനിക്കൊരു മുസ്ലിം കൂട്ടുകാരിയെ മാറ്റി നിർത്തുന്നത് എനിക്കിഷ്ടമല്ല. ഒരു ഹിന്ദു കൂട്ടുകാരിയെ, ഒരു ക്രിസ്ത്യൻ കൂട്ടുകാരിയെ മാറ്റി നിർത്തുന്നത് എനിക്കിഷ്ടമില്ല. ഇവരെല്ലാവരും എനിക്ക് വേണം. എൻ്റെ ഇടവും വലവും അവർ വേണം. എനിക്കങ്ങനെയാണ് ആഗ്രഹം. നമ്മളങ്ങനെ വളർന്നു വന്നവരല്ലേ. അപ്പോൾ അവരുടെ മുറിവേൽപ്പിക്കുന്ന വിധത്തിലൊരു മതത്തിനെ മുറിവേൽപ്പിക്കുന്ന വിധത്തിലുള്ളൊരു വർഗീയതയല്ലേ ആ പറഞ്ഞത്? അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം സുരേഷ് ഗോപി ആണേലും മോശമായിട്ട് പറഞ്ഞാൽ നമ്മളൊന്ന് മോശമായിട്ട് പറയും. ഇപ്പം അദ്ദേഹം ആ പള്ളിയിൽ പോയി നോയമ്പ് സൽക്കാരം സമയത്ത് അവിടുത്തെ എന്താണ് അവരുടെ നോയമ്പ് വീടുന്ന സമയത്ത് ആ നിസ്കാരത്തിൻ്റെ സമയത്ത് പുള്ളി ആക്ഷേപിച്ച് പറയുന്നത് കണ്ട, ആക്ഷേപഹാസ്യത്തിലൂടെ പറയുന്നത് കണ്ട, ഞാനത് കുറച്ച് കേൾപ്പിച്ച് തരാം നിങ്ങളെ, അപ്പം നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. എന്താ മോശമായിട്ടാണ് പറയുന്നത്? ആരാ പറയുന്നത്? ഗണേഷ് കുമാർ പറയുന്നത്. സുരേഷ് ഗോപി അത് പിന്നെ നക്കി വടിച്ച് കഞ്ഞി ഇതുവരെ കാണാത്ത കണക്ക് കുടിക്കുന്നു. പിന്നെ തരിക്കഞ്ഞി എന്തോ അവരവിടെ കൊടുത്തെന്ന് തോന്നുന്നു. പുള്ളിക്ക് അത് വലിച്ച് പുള്ളി അത് ഭക്തിയാദരപൂർവ്വമാണ് അത് കുടിക്കുന്നത്. പിന്നെ അതിനെ ആക്ഷേപിച്ച് തരം താഴ്ത്തി പറയുന്നു. ഒരു മുസ്ലിം പോലും അതിൻ്റെ കമൻറ്റുകളിലേക്ക് നോക്കിയിട്ട് ഒരുപാട് പേര് അത് ബഹുമാനത്തോടെ, രാഷ്ട്രീയം ഏത് പാർട്ടി, ആ മനുഷ്യനെയാണ് നമ്മൾ നോക്കേണ്ടത്. അയാൾ ആ ബഹുമാനപൂർവ്വമല്ലേ അത് മേടിച്ച് കുടിക്കുകയും ആ പള്ളിയിൽ ചെല്ലുകയൊക്കെ ചെയ്തത്. അതിനെ അവർ ആ മുസ്ലിം സഹോദരങ്ങളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ കടക്കണ്ട, ഇവിടെ വരാൻ പറ്റത്തില്ല, നിങ്ങൾ പുറത്തിറങ്ങി ഇവിടെ ഞങ്ങളുടെ പള്ളിയിലോട്ടൊന്ന് കയറേണ്ടത് അവർ പറഞ്ഞില്ലല്ലോ. അവർ ആ ആദരവോട് കൂടി തന്നെ പുള്ളിയെ അകത്ത് കയറ്റിയിരുത്തി അതോട് ആ നോയമ്പ് വിടുന്ന സമയത്ത് അവരുടെ ഒപ്പം ഇരുന്ന് ആ വെള്ളവും കുടിച്ച് ആ ഭക്ഷണവും കഴിച്ചല്ലേ പുള്ളി. അപ്പോൾ ആ ബഹുമാനം നമ്മൾ ആ വ്യക്തിക്ക്, അവർ ആ മുസ്ലിംസ് ആ വ്യക്തിക്ക് കൊടുത്ത് അവിടെ മതമേ ഇല്ലായിരുന്നു. അവർ സഹോദരങ്ങളെ പോലെ അവിടെ പെരുമാറിയത്. പുറത്തുനിന്ന് കണ്ടിട്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് എന്താ പറയുന്നത്, മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ നമുക്ക് ഗണേഷ് കുമാറിനെ എനിക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യമൊക്കെ ഗണേഷ് കുമാറിൻ്റെ ക്യാരക്ടർ അനുസരിച്ച് വ്യക്തിപരമായ നല്ലൊരു മനുഷ്യനല്ല. അയാളുടെ കുടുംബത്തിലേക്ക് ഒരു വ്യക്തി കുടുംബത്തിലോട്ട് നോക്കി അയാളുടെ ഭാര്യയെ കണ്ണീര് കുടിപ്പിച്ച് മറ്റൊരു സ്ത്രീക്ക് വേണ്ടി ഒരു നല്ലൊന്നാന്തരം സ്ത്രീയെയും മക്കളെയൊക്കെ ഉപേക്ഷിച്ച് കണ്ണീരിലാഴ്ത്തി ആ സ്ത്രീ പൊട്ടിക്കരയുന്നതൊക്കെ നമ്മൾ കണ്ടതല്ലേ സ്ക്രീനിലൂടെ. ഉപേക്ഷിച്ച പാരമ്പര്യമാണ്. മറ്റൊരു സരിത എന്ന് പറയുന്ന സ്ത്രീയായിട്ടുള്ള അവിഹിതം നമ്മൾ നേരിട്ട് പത്രങ്ങളിലൂടെ മാധ്യമം ഇന്നും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത്രയ്ക്ക് ഒരു പ്രസക്തിയില്ലാത്ത സമൂഹത്തിന് നല്ലൊരു മാർഗം നിർദ്ദേശിക്കാത്തൊരു വ്യക്തിയാണ്. പിന്നീട് വന്ന് പേരെടുക്കാൻ വേണ്ടി ഓരോരോ നന്മയും അതും ഇതും ദാനവും വീട് വെച്ച് കൊടുക്കുന്ന അതും ഇതൊക്കെ കാണിച്ച് ജനങ്ങളിലേക്ക് പിന്നെ എങ്ങും നോക്കാത്തുള്ള പ്രസംഗവും ആരുടെ മുഖത്തടിച്ച് പറയുന്ന കണക്ക് പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുക്കാൻ നോക്കി. അതൊക്കെ നമ്മൾ കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അയാൾക്ക് ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ടൊക്കെ ഇരുന്നപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്ത് അതൊക്കെ നമ്മൾ അതൊക്കെ സമ്മതിച്ച് അയാൾ മന്ത്രിയായിട്ടിരുന്നപ്പോൾ നല്ല പ്രവൃത്തി. അപ്പോൾ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഗണേഷ് കുമാർ ഇയാൾക്ക് നമ്മുടെ മുഖ്യമന്ത്രി ആയാലെന്താന്ന് പോലും ഞാനൊക്കെ ചിന്തിച്ചു, നല്ലതാണല്ലോ കൊള്ളാമല്ലോ, മുമ്പ് അയാളത്ര പാഴായിരുന്നെങ്കിൽ ഇപ്പം നല്ലതാണല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അയാളുടെ 2-3 പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പോലൊരു മനുഷ്യൻ, അയാൾ നല്ല സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം നമ്മൾ ഒരിക്കലും നോക്കുള്ളൂ, അയാളുടെ വ്യക്തിപരമായ അയാളുടെ സ്വഭാവത്തെ നോക്ക്. അയാൾക്ക് നല്ല അയാളുടെ ഭാര്യയെ കണ്ട ഒരു പുരുഷൻ്റെ നന്മ അവൻ്റെ ഭാര്യയിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. സുരേഷ് ഗോപിയുടെ ഭാര്യയ്ക്ക് മഹാലക്ഷ്മി പോലെ ആണ് സുരേഷ് ഗോപി നോക്കുന്നത്. അവരുടെ മുഖത്ത് അവരുടെ ഭർത്താവിൻ്റെ സംരക്ഷണവും സ്നേഹവും കെയറിങ്ങും കിട്ടുന്ന ഒരു സ്ത്രീയുടെ എല്ലാ ഐശ്വര്യവും അവരുടെ മുഖത്തുണ്ട്. അവരുടെ മക്കളും അവരും എല്ലാം നല്ല കുലീനരായിട്ടാണ് ജീവിക്കുന്നത്. അപ്പം നമ്മളവർ മനസ്സിലാക്കേണ്ടതാണ്, അവരുടെ എല്ലാ ഹാപ്പിനെസ്സും ഹാപ്പിയും കൊടുത്ത്, സന്തോഷം കൊടുത്ത്, ആത്മവിശ്വാസം കൊടുത്ത്, പരിഗണന കൊടുത്ത്, ചേർത്ത് നിർത്തൽ കൊടുത്ത് കൊടുക്കുന്നൊരു കുടുംബമാണ്. കുടുംബത്തിന് ബഹുമാനം കൊടുക്കുന്ന, സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ഞാൻ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തിൽ ആളല്ല, രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഇപ്പോൾ പുള്ളി ആ മുസ്ലിം പള്ളിയിൽ വന്നതും അവിടുത്തെ സൽക്കാരം സ്വീകരിച്ചതിനെ ഞാൻ ഭയങ്കര ബഹുമാനത്തോടെ സ്വാഗതവും ചെയ്യുന്നു. അങ്ങനൊരു സൗഹാർദ്ദത നമുക്ക് വേണ്ടത്. മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ എപ്പോഴും നമ്മൾ തമ്മിൽ എപ്പോഴും വരെ കമ്മ്യൂണിക്കേഷനിൽ വേണം നിൽക്കാൻ. നമ്മൾ ഈ രാജ്യത്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ നിൽക്കുന്ന നല്ലൊരു ജനത ആയിട്ട് വേണം പോകാൻ. അതിൻ്റെ സാഹോദര്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുലർത്തും. തെറ്റൊക്കെ പറ്റും, മനുഷ്യരല്ലേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചൊരുമിച്ച് പോകണ്ടേ. ഒരിക്കൽ പോലും രാഷ്ട്രീയപരമായി ചിന്തിച്ച് നമ്മൾ ഒരിക്കലും മത സ്പർദ്ധ ഉണ്ടാക്കരുതെന്നാണ് എൻ്റെ അപേക്ഷ. ഇങ്ങനെ പറയുന്നവർക്ക് അനുകൂലമായി ഒരു കമൻറ്റ് പോലും ഇട്ട് കൊടുക്കരുത്. അതിൻ്റെ കമൻറ്റിലേക്ക് നോക്കി ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ ഈ വീഡിയോയുടെ പുറകെ ആ വീഡിയോ കൂടെ ഞാൻ കുറച്ച് കേൾപ്പിച്ച് തരാവേ. ആ വർത്താനം അയാൾ പറഞ്ഞു. അത് മുകേഷിനെ സ്റ്റേജിലെത്തിക്കണം. മുകേഷ് ആരാണ്? ഇവൻ്റെ പത്തര മാറ്റി ഇവൻ്റെ അപ്പൂപ്പനാണ് മുകേഷ്. അതായത് എന്ത്, ഇവനെപ്പോലെ തന്നെ പ്രവർത്തിക്കുന്ന പെണ്ണ് പിടിയൻ, പരസ്ത്രീ ബന്ധമുള്ള അവൻ. ഒരു ഭാര്യേനെ കെട്ടി ആ ഭാര്യയ്ക്ക് രണ്ട് മക്കളെ കൊടുത്തേച്ച് അവരെ നോക്കാതെ നിഷ്കരണം ഉപേക്ഷിച്ച് കളഞ്ഞവൻ. രണ്ടാമതൊരു പെണ്ണിനെ വെച്ചൊരു നല്ലൊന്നാമതൊരു കൊച്ചിനെ രണ്ടാമത് കല്യാണം കഴിച്ച് അവൾ ഇട്ടിട്ട് പോയി. എന്താണെന്ന് വെച്ചാൽ ഇവൻ അത്ര ഫ്രോഡാണ്. പിന്നെ ഈ അവൻ അവിടെയൊക്കെ ജയിച്ചെന്നുണ്ട്. ഈ മനുഷ്യർ ഈ എന്താ പറയുക, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് മനസ്സിലാക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ഈ അഭ്രപാളികളിൽ നിൽക്കുന്ന ഒരാളോടുള്ള ബഹുമാനവും ആദരവും മൂത്തിട്ട് മാത്രമാണ് മുകേഷ് അവിടെ ജയിച്ചത്. നിങ്ങൾ കണ്ണു തുറന്ന് കാണ് മനുഷ്യരെ, നല്ല മനുഷ്യരുടെ വ്യക്തിത്വം നോക്കി നിങ്ങൾ വോട്ട് ചെയ്യും. അവരെ നമുക്ക് സമൂഹത്തിന് നന്മ ചെയ്യത്തുള്ളൂ. ഇതൊക്കെ പെണ്ണ് പിടിക്കാനും കാശുണ്ടാക്കാനും പേരെടുക്കാനും ഒക്കെ വരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. നിങ്ങൾ സാധാരണക്കാരായ നല്ല പ്രേമചന്ദ്രൻ ഇപ്പം തോന്നുന്നു പുള്ളിയുടെ കൂടെ മുകേഷിൻ്റെ ഒപ്പം നിന്ന് മത്സരിക്കുന്ന അവനൊക്കെ അങ്ങേർക്കൊക്കെ വോട്ട് ചെയ്യും. ഒരിക്കലും രാഷ്ട്രീയം നിങ്ങൾ നോക്കില്ല, ഒരു വ്യക്തിയെ നോക്കൂ. ഈ വ്യക്തിയെ കൊണ്ട് നമുക്ക് ഫലം ഉണ്ടാകുമെന്ന് നോക്ക്. മോശം ആയിട്ട് പേരെടുത്തവർക്ക് നിങ്ങൾ ഒരിക്കലും വോട്ട് ചെയ്യരുത്. കാരണം സമൂഹത്തിന് നന്മ ചെയ്യാത്ത ആളുകൾക്ക് നിങ്ങൾ ഒരിക്കലും വോട്ട് ചെയ്യരുത്. ഇവരൊന്നും പറയുന്ന പൊള്ളത്തരങ്ങളും അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന വാക്കും പ്രസംഗത്തിലും ഒന്നും നമ്മൾ ഒരിക്കലും വീണു പോകരുത്. ഇങ്ങനെയുള്ള പ്രസംഗവേദികളിൽ നിന്ന് എഴുന്നേറ്റ് പോയി സീറ്റ് കാലിയാക്കി കാണിച്ചു കൊടുക്കണം. മനുഷ്യൻ്റെ പ്രതിഷേധം അങ്ങനെ കാണിച്ചു കൊടുക്കണം. നല്ല മനുഷ്യരെ കരിവാരി തേക്കാൻ ഒരിക്കലും സമ്മതിക്കരുത്. ഞാനൊരു വീട്ടമ്മയാണ്, അടുക്കളയിരുന്ന് കേൾക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എനിക്ക് വലിയ ലോകപരിചയമില്ല, രാഷ്ട്രീയ പരിചയമില്ല, വലിയ തറവാടിയല്ല, കുലമഹിമയില്ല, കുലസ്ത്രീയല്ല, ഒന്നുമല്ല, ഒരു സാധാരണ സ്ത്രീയാണ്. എൻ്റെ ഉള്ളിൽ പോലും എനിക്ക് പുച്ഛം തോന്നി. അത് അതേ ഈ വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ട്. അതേസമയം എനിക്ക് പിന്നെ സുരേഷ് ഗോപി അവിടെ ചെന്നത് നല്ല കാര്യം, അങ്ങനെ വേണം, നമ്മുടെ രാജ്യത്ത് ഇനി മതം ഉണ്ടാകരുത്, എല്ലാവരും തമ്മിൽ സാഹോദര്യത്തിൽ കഴിയണം. പിന്നെ സുരേഷിനെ അവിടെ വിളിച്ച് ആ ഭക്ഷണം കൊടുത്തതിന് പിന്നെ അവരോട് പിന്നെ ആ പള്ളിക്കാരോടും അതിൻ്റെ അവിടെ അന്ന് സഹകരിച്ച ജനങ്ങളോടുമൊക്കെ നന്ദി പറയുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം നമ്മൾ ചെയ്യുക. ഈ പ്രസംഗമൊന്നുമല്ല നമ്മുടെ ഗണേഷ് കുമാർ പ്രസംഗിക്കേണ്ടത്. എന്താണ് പ്രസംഗിക്കേണ്ടത്? ഈ നാട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ച്, ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങൾ ഇന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം എന്നാണ് പറയേണ്ടത്. അല്ലാതെ വേറെ സുരേഷ് ഗോപി എന്ത് ചെയ്ത് അല്ലെങ്കിൽ വേറുള്ളവർ എന്ത് ചെയ്തെന്നൊന്നുമല്ല പറയേണ്ടത്. നമ്മൾ പറയേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ എന്ത് നമുക്ക് ചെയ്യാം, ഇതാണ് വേണ്ടത്. അല്ലാതെ വേറെ ഇലക്ഷനും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പിന്നാമ്പുറം കഥകളല്ല പറയേണ്ടത്. അങ്ങനത്തെ പിന്നാമ്പുറ കഥ പറയണമെങ്കിൽ നിങ്ങളെപ്പോലെ നാറിയ പിന്നാമ്പുറ കഥ സുരേഷ് ഗോപിക്കുണ്ടോ? ചിന്തിച്ച് നോക്ക്. നിങ്ങൾക്ക് നാറിയ കഥകൾ മാത്രമേ ഉള്ളൂ ബാക്കിലോട്ട്. എനിക്ക് ഇത്രയും പറയാതിരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഉമ്മൻചാണ്ടി എന്ത് നല്ലൊരു നേതാവായിരുന്നു. ഇവനൊക്കെ കാരണമാണ് ആ പാവം ക്രൂശിലേക്കപ്പെട്ടത്. ഈ ഒരു സരിതയുടെ പ്രശ്നം ഇവൻ ഒറ്റ ഒരുത്തനുണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ. എന്നിട്ട് ആ പാവത്തിന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവൻ അങ്ങേരോടൊക്കെ ചെയ്ത ദുഷ്ടത്തരം ഇവനൊക്കെ ഈ ഭൂമിയിൽ എന്താ പറയുക, ചത്ത് കത്തിത്തീർന്നാലും തീരാത്ത പാപങ്ങളാണ് ഇവനൊക്കെ ചെയ്തത്. എന്നിട്ട് പാവപ്പെട്ട സുരേഷ് ഗോപിനെ പറയുന്നു, അയാളെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടറാ, നീ നിൻ്റെ രാഷ്ട്രീയത്തിൽ എന്ത് നിനക്ക് ചെയ്യാൻ പറ്റും അത് ചെയ്. ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് നിനക്ക് ഈ നാട്ടിൽ ചെയ്തു തരാൻ പറ്റും നന്മകൾ. ഞങ്ങൾക്ക് ജനങ്ങൾക്കൊക്കെ വേണ്ടത് നല്ല ഭരണാധികാരിയാണ്, നാടിന് വേണ്ടി ഭരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും അവരുടെ കൈകളിലേക്ക് പോലും കറക്റ്റായിട്ട് പെൻഷൻ എത്തുക, നല്ല ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് നല്ല ഗവൺമെൻറ് ചെയ്യുക, നല്ലത് ചെയ്യുക, എല്ലാം ഞങ്ങളുടെ സാധാരണക്കാരുടെ സാധനങ്ങൾക്കെല്ലാം വില കുറയുക, ഈ പിന്നെ മരുന്നുകൾക്ക് വില കുറയുക, നിത്യോപയോഗ സാധനങ്ങളെല്ലാം വില കുറയ്ക്കുക, ഗ്യാസിന് വില കുറയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾക്കാവശ്യം. നിന്നെപ്പോലെയൊക്കെ അവൻ പിന്നെ സുരേഷ് ഗോപി പള്ളിയിൽ പോയ കാര്യവും പിന്നെ കറങ്ങാൻ പോയ കാര്യവും ടൂറിന് പോയ കാര്യമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. സുരേഷ് ഗോപി പെണ്ണ് പിടിക്കാൻ പോയ കഥയൊന്നുമില്ലല്ലോ. എന്തായാലും എന്നെയൊക്കെ പോലെ 16 പെണ്ണുങ്ങളെയും ഭാര്യയൊന്നും കൊണ്ട് നടക്കുന്നില്ലല്ലോ. പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറയുവാണ്. ഇത്രയും നാളുള്ള ബഹുമാനവും സ്നേഹവും ഇഷ്ടവും ആ ഒരൊറ്റ പ്രസംഗത്തിൽ പോയി. അതിന് കുറച്ച് ശകലങ്ങൾ ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങൾ കേട്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ.
പള്ളിക്കകത്ത് നിസ്കരിച്ച് കളയുന്ന ചേട്ടൻ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് തള്ളവിരലിട്ട് നക്കിട്ട് നാണം കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മളീ കണ്ടോണ്ടിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാര് കോളേജ് ഇലക്ഷൻ നടക്കുന്ന പേരുണ്ട്, കാലിത്തൊട്ട് വീഴുക, അമന്ന് വീഴുക. അതല്ലേ നടക്കുന്ന. ഒരാള് ജീവിതത്തിൽ നോൻപ് കഞ്ഞിയാണെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കി വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം.
സുരേഷ് ഗോപി ഒരു ഇഫ്താർ വിരുന്നിൽ പോയി നോമ്പ് കഞ്ഞി കുടിക്കുന്ന ദൃശ്യങ്ങളെ കുറിച്ചായിരുന്നു.
കേട്ടോ നിങ്ങൾ, സുരേഷ് ഗോപി ഒരു ഇഫ്താർ വിരുന്നിൽ പോയി നോയമ്പ് കഞ്ചി കുടിക്കുന്നത് കണ്ടിട്ടാണ് കളിയാക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടില്ല. അത് മുകേഷ് ആ വേദിയിലിരിപ്പുണ്ട്. മുകേഷിന് നാടകം അറിയത്തില്ല, മുകേഷിന് അഭിനയിക്കാൻ അറിയത്തില്ല എന്ന്. മുകേഷും ബസ്റ്റ്, പിന്നെ ഇവനും ബസ്റ്റ്, രണ്ടുപേരും സഹോദരങ്ങൾ തന്നെ അല്ലേ? മുകേഷും പറ്റ് ഫസ്റ്റ്, ഗണേഷും ഫസ്റ്റ്. എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. സത്യത്തിൽ മുകേഷ്, ഗണേഷ് കുമാർ, നമ്മുടെ വേണുഗോപാൽ, ഇവന്മാരെല്ലാം കള്ളന്മാരാണ്. ഷിബു ബേബി ജോൺ വരെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. പള്ളിയിൽ പോയി നിസ്കരിച്ച് കളയുമോ എന്ന് പോലും എനിക്ക് പേടിയുണ്ടായിരുന്നെന്ന് ഗണേഷ് കുമാർ. ഇതുവരെ കഞ്ഞിവെള്ളം പോലും കാണാത്ത വിധത്തിൽ നക്കി വടിച്ച് കുടിച്ചെന്ന്. അതായത് ഭക്ഷണത്തെ ബഹുമാനിക്കുന്നവൻ കൈ നക്കിയെന്നിരിക്കും. സുരേഷ് ഗോപി അങ്ങനെ. ഞങ്ങളൊക്കെ നല്ല രുചിയുള്ള ഭക്ഷണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ സദ്യ കഴിച്ചൊക്കെ നക്കി തന്നിരിക്കും. അത് മലയാളി സ്വതസിദ്ധമായി പ്രത്യേകിച്ച് ഭക്ഷണത്തെ ബഹുമാനിക്കുന്ന വ്യക്തികൾ അങ്ങനെ കാണിക്കാറുണ്ട്. ഒരു കുരു അരിയുടെ ചോറ് പോലും കളയത്തില്ല ബഹുമാനത്തോടെ. സുരേഷ് ഗോപി ആ ഇനത്തിൽപ്പെട്ടതാണ്. മോഹൻലാൽ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു പാത്രത്തിൽ ഒരു കുരു ചോറ് പോലും ഇരിക്കത്തില്ല. അത് ബഹുമാനിക്കുന്നതുകൊണ്ട്, ആ ഭക്ഷണത്തിൻ്റെ വിലയറിയാവുന്നതുകൊണ്ട് അതിനങ്ങനെ കളിയാക്കിയത് എനിക്കിഷ്ടപ്പെട്ടില്ല സത്യം.
സരിതയുടെ കാറിന്റെ പച്ചയിൽ പിണറായി വിജയനെ സോളാർ കേസിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് മന്ത്രിസ്ഥാനം പിടിച്ചു പറിച്ച കൊട്ടാരക്കര ഗണേശൻ ഇപ്പോൾ വാതുറക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. വാ തുറന്നാൽ എവിടെ നിന്നൊക്കെയാണ് പൊങ്കാല വരുന്നത് എന്ന് അറിയുവാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മന്ത്രിസഭയിൽ ഇപ്പോൾ മൊത്തം അപ്പാവികൾ ആയതിനാൽ മൂക്കില്ലാ രാജ്യത്തെ മുറിമുഖൻ രാജാവാണ് ഈ കൊട്ടാരക്കര ഗണേശൻ. അതുകൊണ്ട് തന്നെ ഒരു നല്ല അഭിനേതാവായതുകൊണ്ടും വായിൽ കിടക്കുന്ന നാക്ക് ഒട്ടും മോശമല്ലാത്തത് കൊണ്ടും മന്ത്രിപദം കിട്ടി തുടക്കത്തിൽ തന്നെ ഒരു കസറൽ കസറി.
സത്യം
മാധ്യമങ്ങൾ അതെടുത്ത് നന്നായി അലക്കുകയും ചെയ്തു. ഒടുക്കം ഗണേശൻ പൂന്തു വിളയാടി പാർട്ടിയുടെ നെഞ്ചത്ത് തന്നെ കയറി ഡിസ്കോ ഡാൻസ് കളിച്ചു തുടങ്ങിയപ്പോൾ പാർട്ടി തന്നെ ആദ്യ പണി കൊടുത്തു. അതോടെ KSRTCയിലെ ആ ചാട്ടമങ്ങ് നിന്നു. അതുപോലെ പത്മജ കോൺഗ്രസ് വിട്ട് BJPയിൽ ചെന്ന് കയറിയപ്പോൾ
ഇത്രയേ ഉള്ളു. എനിക്ക് ഇതൊക്കെ കേട്ട ദഹിക്കുന്നില്ലായിരുന്നു. ഇതെങ്കിലും പറഞ്ഞില്ലേ ശരിയാ. രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും എനിക്ക് പറയണമെന്നൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് നമ്മളിതെല്ലാം ഇവരുടെയൊക്കെ എല്ലാ വേഷം കെട്ടുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. നമ്മളൊന്നും വിഡ്ഢികളല്ലെന്ന് ഇവർ മനസ്സിലാക്കണ്ടേ? ഇവർ വീട്ടിലിരിക്കുന്ന വീട്ടമ്മയെ എനിക്ക് ഒക്കെ ഇങ്ങനെ പറയണമെന്ന് തോന്നുന്നെങ്കിൽ എത്രയോ പേര് ഇങ്ങനൊരു ചാനലില്ലാതെ ഇല്ലാഞ്ഞിട്ട് അവർക്ക് പറയാതെ വീർപ്പ് മുട്ടുന്നുണ്ടായിരിക്കും. അവർക്കൊക്കെ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. ശരിയല്ലേ? നിങ്ങളുടെ കമൻറ്റ് സഭ്യമായ ഭാഷയിൽ നന്നായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. സത്യത്തിന് നിരക്കുന്ന രീതിയിൽ മാത്രം, ഇതിനകത്ത് മതം കലർത്തരുത് കേട്ടല്ലോ. ഓക്കെ, thank you ചക്കരകളെ എല്ലാവർക്കും.